ഒരു നീണ്ട യാത്ര കഴിഞ്ഞ് വന്നതുകൊണ്ട് അല്പം വൈകിപ്പോയി. അപ്പോൾ ഇന്ന് ഈ സന്ദേശം ഇടണ്ട എന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് മൂന്നാല് പേരുടെ ഒരു മെസ്സേജ് കണ്ട് കണ്ടില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് അതിലൊരാൾ എനിക്ക് ഇട്ടിരിക്കുന്ന സന്ദേശമാണ് ഇന്നിൻ്റെ സന്ദേ ഇന്നത്തെ സന്ദേശത്തിൻ്റെ ഒരടിസ്ഥാനം. അവരെൻ്റെ അടുത്ത് പറഞ്ഞു, ഈ ശുഭദിനം എന്ന് പറയുന്നത് രാവിലെ കേട്ടാൽ മാത്രമേ ശുഭമാവൂ എന്നർത്ഥമില്ല. എപ്പോൾ വേണമെങ്കിലും ഒക്കെ കേൾക്കുന്നവരാണ് ഞങ്ങളൊക്കെ. ഏതെങ്കിലും ഒരു സമയത്ത് ഞാൻ അഥവാ വിട്ടുപോയാലും വല്ലപ്പോഴുമൊക്കെ ജീവിതത്തിൽ വല്ലാത്തൊരു തളർച്ചയോ വല്ലാത്തൊരു നിരാശയോ അസ്വസ്ഥതയോ ഒക്കെ തോന്നുമ്പോൾ ഇടയ്ക്കൊക്കെ അത് കേൾക്കാറുണ്ട്. അപ്പോഴൊരു ഒരു പുതിയൊരു എനർജി കിട്ടാറുണ്ട്. അതുകൊണ്ട് എപ്പോഴെങ്കിലൊക്കെ ആണെങ്കിൽ പോലും മുടക്കണ്ട എന്ന് പറഞ്ഞു. ഞാൻ പൊതുവെ ഈ യാത്രകളുള്ളപ്പോൾ അത് കുറച്ച് ദിവസം മുടക്കാറുണ്ട്. എന്നാൽ ഇത് കേട്ടപ്പോൾ എനിക്ക് എൻ്റെ മനസ്സിലേക്ക് വന്നത്, നമുക്ക് ചെയ്യാൻ കഴിയുന്ന നന്മ അത് ലഭിക്കാൻ അർഹതയുള്ളവർക്ക് നിഷേധിക്കരുത് എന്നുള്ള വലിയൊരു ആപ്തവാക്യം. നമ്മളെ കൊണ്ട് ഈ ലോകം മുഴുവൻ നന്നാക്കാൻ പറ്റില്ല, പക്ഷെ ഒരാളെങ്കിലും അപ്രകാരം നമ്മുടെ കയ്യിൽ നിന്നും അല്ലെങ്കിൽ നമ്മളിൽ നിന്നും നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു നന്മ അത് പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ അത് അവരുടെ അവകാശമാണെന്നുള്ള തിരിച്ചറിവോടുകൂടി, നമ്മുടെ ഔദാര്യമല്ല എന്നുള്ള വലിയ തിരിച്ചറിവോടുകൂടി നമുക്കത് നിർവഹിക്കാൻ കഴിഞ്ഞാൽ വലിയൊരു മാറ്റം നമ്മുടെ ജീവിതത്തിലുണ്ടാവും. നമുക്ക് ലോകം മുഴുവൻ നന്നാക്കാൻ പറ്റിയില്ലെങ്കിലും ആ വ്യക്തിയുടെ ലോകം നന്നാക്കാൻ പറ്റും. നമ്മളെപ്പോഴും നമ്മുടെ സമ്പത്തിനെ കുറിച്ചാണ് ചിന്തിക്കുക, സമ്പത്തിൻ്റെ പങ്കുവയ്ക്കൽ. അപ്പോൾ ഈ സമ്പത്തിൻ്റെ പങ്കുവയ്ക്കൽ മാത്രമല്ല, നമ്മുടെ സമയത്തിൻ്റെ ഒരു പങ്ക്, നമ്മുടെ കഴിവുകളുടെ ഒരു പങ്ക്, നമ്മുടെ സൗകര്യങ്ങളുടെ ഒരു പങ്ക്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ എപ്പോഴും ഇത് നമുക്ക് മറ്റുള്ളവർക്ക് വേണ്ടി കരുതി വെക്കുന്ന പോലെ തന്നെ കരുതി വെക്കാനുള്ളതാണെന്നും അത് പിടിച്ചു വെക്കുമ്പോഴാണ് അപകടം അല്ലെങ്കിൽ അസ്വസ്ഥത ഉണ്ടാവുന്നതെന്നും അത് പങ്കുവെക്കുമ്പോൾ അത് യഥാർത്ഥത്തിൽ നമ്മുടെ സന്തോഷവും വർദ്ധിപ്പിക്കുകയാണ് എന്നും നമുക്കത് പുതിയ സ്പേസ് തരികയാണ് എന്നുള്ള തിരിച്ചറിവ് നമുക്കുണ്ടാവണം. നമുക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾ നമുക്കത് കൂട്ടിവെക്കുമ്പോൾ നമുക്ക് പുതിയ അനുഗ്രഹങ്ങൾ ലഭിക്കാൻ സ്പേസ് ഇല്ലാതെ വരും. അപ്പോൾ ലഭിക്കുന്ന അനുഗ്രഹങ്ങൾ അപ്പോഴപ്പോൾ തന്നെ കുറേയൊക്കെ മാറ്റിക്കൊണ്ടിരുന്നാൽ പുതിയ പുതിയ അനുഗ്രഹങ്ങൾ ലഭിക്കും. എന്തുകൊണ്ട് നമുക്ക് പുതിയൊരു ദൈവ അനുഗ്രഹം ലഭിക്കുന്നില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമുക്ക് അനുഗ്രഹം ലഭിക്കാനായിട്ടുള്ള നമ്മുടെ പാത്രം നമ്മൾ നിറച്ചു വെച്ചിരിക്കുക.
ആ പാത്രം നമ്മൾ കുറച്ചൊക്കെ ഒന്ന് കാലിയാക്കിയാലേ ആ കാലി സ്ഥലത്തേക്ക് ദൈവത്തിന് അനുഗ്രഹം നിറയ്ക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ കിട്ടുന്നത് കിട്ടുന്നതനുസരിച്ച് നമ്മൾ കൊടുത്തുകൊണ്ടിരുന്നാൽ നമുക്ക് പുതിയ പുതിയത് അനുഗ്രഹങ്ങൾ ലഭിച്ചുകൊണ്ടിരിക്കും. ജീവിതത്തിൽ നമ്മളൊക്കെ അനുഭവിച്ചിട്ടുള്ള വലിയ സത്യങ്ങളാണ്, തിരിഞ്ഞു നോക്കിയാലും തെരഞ്ഞു നോക്കിയാലും മനസ്സിലാവുന്ന സത്യങ്ങൾ. അതുകൊണ്ട് ആ സത്യങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് എപ്പോഴും ഒരു ആറ്റിറ്റ്യൂഡ് ഓഫ് ഗ്രാറ്റിറ്റ്യൂഡാണ്. നന്ദിയുടെ ഒരു മനോഭാവം ഉണ്ടാവുക. നന്ദി എന്ന് പറയുന്നത് thank you എന്ന് പറയുന്നത് മാത്രമല്ല, നന്ദി എന്നുള്ള പ്രകടിപ്പിക്കലാണ്. നന്ദി പ്രകടിപ്പിക്കുക എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൻ്റെ, സമയത്തിൻ്റെ, സമ്പത്തിൻ്റെ, സൗകര്യങ്ങളുടെ, കഴിവുകളുടെ ഒക്കെ പങ്കുകൾ എപ്പോഴും പകുത്തു മാറ്റി പങ്കുവെച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. അങ്ങനെ പകുത്തു മാറ്റി പങ്കുവെക്കുമ്പോൾ ജീവിതത്തിലേക്ക് പുതിയ അനുഗ്രഹങ്ങൾ ലഭിക്കും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു.